ഈ സപ്പോട്ട ഇങ്ങനെ നെറ്റിട്ട് നിർത്തിയതിന് ശേഷം കിളികളുടെ വലിയ ശല്യമൊന്നുമില്ല. ഇന്ന് ഞാൻ രാവിലെ വന്നിട്ട് നോക്കിയത് എന്തെങ്കിലും കിളികൾ എന്തെങ്കിലും കൊത്തിയിട്ടുണ്ടോന്നാണ്. പക്ഷേ നെറ്റിട്ടിരിക്കുന്നതുകൊണ്ട് ഇതിലൊരു കിളികൾ പോലും കൊത്തിയിട്ടില്ല. പക്ഷേ ഈ പപ്പായ ഉണ്ടോ, ഈ പപ്പായയിലാണെങ്കിൽ ഇപ്പോൾ കുറച്ച് പപ്പായ കിളികളെ കൊണ്ടുപോയിട്ടുണ്ട്. അവരും കുറച്ചൊക്കെ കഴിച്ചോട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിക്കും. പക്ഷേ കൂടുതൽ പപ്പായകൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കിട്ടാതെ വരും. എന്തായാലും ഒന്ന് രണ്ട് പപ്പായകൾ ഇപ്പോൾ പഴുത്ത് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇതൊരു ചെറിയൊരു പപ്പായ മരമാണ്. നേരത്തെ ഒരു വലിയ നാടൻ പപ്പായ അപ്പുറത്ത് നിൽപ്പുണ്ട്. അതിൽ ഒന്ന് രണ്ട് പഴങ്ങൾ നിൽപ്പുണ്ട്. നമുക്ക് ഇത് ആദ്യം ഒന്ന് പറിച്ചെടുക്കാം. ചെറിയ ചെടിയായതുകൊണ്ട് തന്നെ ഇതിനെ പപ്പായയും കുറച്ച് ചെറിയ ഒന്നാണ്. അത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഏകദേശം പാകമായിട്ടുള്ളതാണ്. ഇതിലും ഒരു പപ്പായ പഴുത്ത് ഇപ്പോൾ ഉണ്ട്. അതും കൂടെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇത് കുറച്ച് ഉയരത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് തോട്ടയിട്ട് തള്ളിയിടാൻ പറ്റുള്ളൂ. ഞാൻ സാധാരണ ഇത് ഉയരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തോട്ട കൊണ്ട് കുത്തിയിട്ട ശേഷം കൈകൊണ്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണ പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ആ കിട്ടി. ഇത്തവണയും നമുക്ക് വലിയ പരിക്കില്ലാതെ തന്നെ നമുക്ക് അത് പറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് ഈ രണ്ട് പപ്പായ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇന്നത്തേക്ക് ഇത് മതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.